Hi, hello friends, welcome back to our channel. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്ലാനിങ്ങുകൾ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ആരും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അതുപോലെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ഒരു സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ നമ്മൾ നിങ്ങളുടെ ഒരു പേഴ്സന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇത് ഇല്ലാണ്ടായി പോയി, പൂർണ്ണമായിട്ടും നിന്ന് പോയി എന്ന് പറയാം. ഇതൊരു ലെസ് കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്ന ആൾക്കാരുടെ സ്പ്രെഡ് അല്ല. തീർച്ചയായിട്ടും ഒരു നോ കോണ്ടാക്റ്റിലാണ് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്ന സമയം ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോകുന്ന വ്യക്തികൾക്കായിരിക്കും ഇത് വളരെയധികം റെസനേറ്റ് ആവാനുള്ള ഒരു ചാൻസ് നമ്മളിവിടെ കാണുന്നത്. കാരണം ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു, അല്ലെങ്കിൽ ഇനി ഇതിനൊരു ഭാവി ഉണ്ടോ എന്ന് ചിലപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ ആണെങ്കിലും കരുതിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ്, അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷേ ഈ ഒരു ഡെത്ത് എന്ന് നമ്മൾ പറയുന്നത് ഒന്നിൻ്റെയും ഒരു അവസാനമല്ല. തീർച്ചയായിട്ടും നമുക്കിവിടെ വന്നിരിക്കുന്നത് പോലെ തന്നെ ഒരു റീബർത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ ഏത് രാത്രിക്കും ഒരു പകലുണ്ട്, ഒരു കുന്നിന് ഒരു കുഴിയുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും അങ്ങനെയാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ലൈഫിൽ വരുന്ന പല കാര്യങ്ങളും റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജോലിയായിരിക്കാം. അപ്പൊ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി ഫ്യൂച്ചറിലേക്ക് എനിക്ക് നല്ലതുണ്ടാകും എന്നുള്ള ഒരു പ്രത്യാശയിൽ നമ്മൾ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം വരാറില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പ് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് എന്താണോ ഒരു എൻഡായത്, അല്ലെങ്കിൽ എന്നാണോ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് കട്ടായി പോയിട്ടുള്ളത് ആ ഒരു ദിവസം വരെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തൊട്ടടുത്ത ദിവസം വരെ ആയിട്ടുള്ള ദിവസങ്ങൾ വരെ നിങ്ങൾ വളരെ നല്ല രീതിയിലായിരിക്കാം പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായാലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത് ബാധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ദിവസം വരെ നിങ്ങളോട് അത്രയും ഒരു സ്നേഹത്തിൽ അല്ലെങ്കിൽ അത്രയും കാര്യമായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്പേസ് തന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, നിങ്ങൾക്കൊരു ക്വാളിറ്റി ടൈം തന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആകുന്നത് വരെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരുമിച്ചായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവർ നിങ്ങളെ വിട്ടു പോകുമെന്ന് യാതൊരു സംശയവും തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ യാതൊരു സംശയവും തോന്നാത്ത രീതിയിലാണ് അവർ നിന്നിട്ടുള്ളത്. അപ്പം ഒരു ദിവസം പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടും എന്നുള്ളൊരു സൂചനയും നിങ്ങൾക്ക് ഈ വ്യക്തി തന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു തോന്നലും ഇല്ലാതെ ഇതിനി കണ്ടിന്യൂ ചെയ്യുകയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിരുന്നത് കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കും. അപ്പൊ ചിലപ്പോൾ ഇത് ഇനി കണ്ടിന്യൂ ചെയ്യണമോ എന്നുള്ള രീതിയിൽ ഈ ഒരു പേഴ്സൺ മാറിപ്പോയിട്ടുള്ളതാകാം. പക്ഷെ മറ്റു ചിലരെ നോക്കുകയാണെങ്കിൽ അവർ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഇങ്ങനെ പരസ്പരം മനസ്സിലാക്കിയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ പോയിക്കോളും എന്നുള്ളൊരു ധാരണയിലായിരിക്കും നിങ്ങൾ. പക്ഷെ അതുവരെ നിങ്ങളുടെ കൂടെ നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇവർ വാനിഷായി, അവരവരുടെ കാര്യങ്ങളിലേക്ക് അവർ പോയി, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫിലേക്ക് അവർ പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒളിച്ചുകളി പോലെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ കൂടെ അതുവരെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒന്നും പറയാതെ ഇങ്ങനെ പോയിരിക്കുന്നു. അപ്പൊ എന്താ സംഭവിച്ചതെന്നറിയില്ല, അല്ലെങ്കിൽ ഇവർക്ക് എന്താ പറ്റിയെന്നറിയില്ല. അതുവരെ അത്രയും നാൾ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇവർക്കൊരു പിന്നെ മാറ്റം വരാൻ, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളെ തനിച്ചാക്കി പോകാൻ മാത്രം എന്താണ് ഇപ്പൊ ഉണ്ടായത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ചെല്ലുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചു വീണ്ടും ഇവരിലേക്ക് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഹേർട്ട് ചെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല. അല്ലെങ്കിൽ അവർ വളരെ ഒരു സൈലന്റ് ആയിട്ട്, ഒരു സൈലന്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന പോലെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ഒരു മെസ്സേജിന് ഒന്നും റിപ്ലൈ തരാതെ. അപ്പോൾ ചിലവർക്കാണെങ്കിൽ കംപ്ലീറ്റ്ലി അങ്ങനെയല്ല, ചിലപ്പോൾ ചില സമയത്തൊക്കെ അവർക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. മറ്റ് ചിലരെ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് അവരുടെ ഒരിക്കലും അവരിലേക്ക് എത്തിപ്പെടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാത്ത രീതിയിൽ കോണ്ടാക്റ്റും കാര്യങ്ങളെല്ലാം ഇല്ലാതാക്കി പോയ വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ അവര് അത്തരം ഒരു രീതിയായിരിക്കാം ചൂസ് ചെയ്ത് പോയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിൽ നിന്ന് അവര് നൈസായിട്ട് പോയി എന്ന് നമുക്കിവിടെ കാണാൻ. അപ്പൊ ഇവിടെ നമുക്ക് ഇതുപോലെയുള്ള വ്യക്തികളെയാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം മാഞ്ഞു പോയൊരു വ്യക്തി, അപ്പൊ മാഞ്ഞു പോയതെന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങളെ ഒരു മൂടൽ മഞ്ഞാക്കി, അല്ലെങ്കിൽ ഒരു മഞ്ഞത്താക്കി അല്ലെങ്കിൽ ഒരു പുകമറയിലാക്കിക്കൊണ്ട് അവര് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും കരുതലും ഒക്കെ തന്ന് നിങ്ങളൊരു ശരിക്കും ഒരു ഹെവനിൽ കൊണ്ട് എത്തിച്ച് ആ ഒരു രീതിയിൽ ഇരുത്തി കഴിഞ്ഞിട്ട് ഒരു സ്വപ്നം പോലെ അവര് നിങ്ങളിൽ നിന്ന് അകന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ ഒരു പ്രതീതിയായിരിക്കും ഈ ഒരു സിറ്റുവേഷനകത്ത് വന്നിരിക്കുന്ന വ്യക്തികൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നേരത്തെ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ ഒരു നോ കോണ്ടാക്ട് പീരീഡിലാണ് നിങ്ങളുള്ളത്. പക്ഷെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനും അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കി അല്ലെങ്കിൽ ആ ഒരു ലോൺലിനെസ് ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് മുന്നോട്ട് വന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയും ഒരു ബ്രേവ് ആയിട്ടുള്ള വ്യക്തികളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ വളരെ ധീരമായിട്ട് അതിജീവിച്ച് മുൻപോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ഒരുപാടൊരു സെൽഫായിട്ട് തന്നെ സഫർ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങളായിട്ട് നിൽക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അതിജീവിച്ച് നിങ്ങൾ വളരെ കൂളായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. വളരെയധികം ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങളെ കാണുന്നു. അപ്പൊ നിങ്ങൾ അങ്ങനെ മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ റീഡിംഗ് ഒക്കെ നമ്മൾ നോക്കുന്നത് വളരെ ഇതിനകത്ത് പെട്ടുകിടക്കുന്ന അല്ലെങ്കിൽ പുറത്തോട്ട് വരാൻ സാധിക്കാത്ത വ്യക്തികളാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നത്. ഇത്തവണ നമുക്ക് എല്ലാ റീഡിങ്ങുകളും അങ്ങനെ തന്നെയൊക്കെയാണ്. അതിൽ പെട്ട് ഇങ്ങനെ ഒരു ലൂപ്പിൽ പെട്ട് വട്ടം തിരിയുന്ന ആളുകളെയാണ് നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ ശരിക്കും നേരെ തിരിച്ചായിട്ടുള്ള ഒരു പേഴ്സണെയാണ് കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയധികം ജീവിതത്തിൽ നല്ല രീതിയിൽ പടപൊരുതി മുൻപോട്ട് വന്നിട്ടുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ തോറ്റു കൊടുക്കാനായിട്ട് സൗകര്യമില്ല എന്ന് തന്നെ മനസ്സിൽ വിചാരിച്ച് മുൻപോട്ട് പോകുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് റീഡിങ്ങിനകത്ത് വന്നിട്ടുള്ള ഒരു എനർജി ആണെങ്കിൽ കൂടിയും ഇത് നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് നമുക്കിത് റെസനേറ്റ് ചെയ്ത് വരുന്നു. എങ്കിൽ കൂടിയും അത്രയധികം സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതെല്ലാം ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ കരഞ്ഞിരിക്കാനും തളർന്നിരിക്കാനും മനസ്സില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ എന്താ പറയുന്നത്, നമുക്കൊരു മോട്ടിവേഷനാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്. അത്രയധികം ഒരു റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള വ്യക്തികളാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നവർ. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയി അല്ലെങ്കിൽ ഒന്നും പറയാതെ പോകേണ്ടുന്ന ഒരു സാഹചര്യം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വന്നിട്ടില്ല. കാരണം നമ്മളിവിടെ അവരുടെ ഒരു നെക്സ്റ്റ് ആക്ഷനും പ്ലാനും കാര്യങ്ങളും ഒക്കെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇതിൽ നിന്നും മിണ്ടാതെ പോയി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വേദന തന്നിട്ട് അവർ പോയി എന്നുള്ളത് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എങ്കിൽ കൂടിയും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് വീണ്ടും തിരിച്ചു വരാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇതാണോ ലാസ്റ്റത്തെ ഒരു പോക്ക്, അല്ലെങ്കിൽ ഇനി നിങ്ങളോട് മിണ്ടാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കില്ലേ എന്നുള്ള ഒരു ഉറപ്പ് ആ ഒരു പേഴ്സണ് ഉണ്ടായിട്ടില്ല. അവർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ യെസ് ആണോ നോ ആണോ എന്നറിയാതെ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും വരട്ടെ എന്നുള്ളൊരു രീതിയിലാണ് അവർ ഇതിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം നമുക്കിവിടെ വളരെ വ്യക്തമാണ്.
അപ്പോൾ പലർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ ഇത് ബ്രേക്ക് ആയിട്ടും ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ കൂടുതലും നമുക്ക് ഈ ഒരു റീസെൻ്റ്ലി നടന്നിട്ടുള്ള ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഒരുപാട് നാളുകൾ ആയിട്ട് തീർച്ചയായിട്ടും ഇതിനകത്ത് കടന്നു പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയിട്ട് ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നത്തെ ഈ ഒരു പൊസിഷനിലേക്ക് വന്നതല്ല. അല്ലെങ്കിൽ അത്രയും ഒരു ബോൾഡായിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സൺ പോയാൽ പിറ്റേ ദിവസം അങ്ങനെ ഒക്കെ ആകത്തില്ലല്ലോ. അപ്പോൾ ഒരുപാട് സമയം നിങ്ങൾക്ക് ഇതിന് വേണ്ടി വന്നു. ആ ഒരു ടൈം പീരീഡ് നിങ്ങൾ എടുത്തു. അതുകൊണ്ട് തന്നെ ഈ ഒരു അകൽച്ചയും കുറച്ചധികം ഒരു കാലപ്പഴക്കം ഈ ഒരു സെപ്പറേഷൻ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്ക് ഇതിനകത്ത് തിരിച്ചു വരാൻ സാധിക്കുമോ ഇല്ലയോ ഇതൊന്നും വലിയൊരു ഉറപ്പില്ലാതെ പോയ വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് അവർ ഒട്ടും കൺസേൺ ആയിരുന്നില്ല ആ ഒരു സമയത്ത്. എന്താണെന്നുണ്ടെങ്കിലും അവരതിൽ നിന്ന് പോയി ആ ഒരു കാര്യം നമുക്ക് മനസ്സിലായി. പക്ഷെ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് നാൾ ഇവരെന്തോ ഒളിവിൽ പോയ അല്ലെങ്കിൽ മാറി നിന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു ഒളിച്ചു കളിച്ച ഒരവസ്ഥ, ഒരു ഗെയിമിൽ നിൽക്കുന്ന ഒരവസ്ഥയൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു പിടിയും തരാതെ ഒരവസ്ഥ ആയിരുന്നെങ്കിൽ കുറച്ച് നാളുകളായിട്ട് അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളത് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവണം, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാനും സാധിച്ചിട്ടുണ്ടാവില്ല. അറിഞ്ഞവരൊക്കെ നിങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതുവഴി നിങ്ങൾക്കും അറിയാൻ സാധിച്ചേക്കാം അവർ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ. എങ്കിൽ കൂടി നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന മാറ്റങ്ങളായിരിക്കാം അവരെ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നത്. ഇതെല്ലാം ആ മാറ്റങ്ങളും ചേഞ്ചസും ഒക്കെ അവർ അറിയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം നാളുകളായിട്ട് ഇവർ ഒരു കംഫോർട്ട് സോണിനകത്തായിരുന്നു. അപ്പോൾ എന്താണ് കാര്യം എന്ന് നമുക്കറിയില്ല. എന്നുണ്ടെങ്കിൽ കൂടിയും അത് വിട്ട് പുറത്ത് വരാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഷെല്ല് വിട്ട് പുറത്ത് വരാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പേഴ്സണൽ മാറ്റേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മാറ്റർ ആയിരിക്കാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ധനപരമായിട്ട് അവരുടെ പുറകിലോട്ട് വലിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു കംഫോർട്ട് സോൺ എന്നുള്ള ഒരു ഷെല്ലിനകത്ത് ജീവിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് കഴിയാത്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ആ ഒരു കംഫോർട്ട് സോണിൽ നിന്ന് പുറത്ത് വരാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരെ എന്തുകൊണ്ടാണോ നിങ്ങളിൽ നിന്ന് മറഞ്ഞു നിന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവര് നിങ്ങളിൽ നിന്ന് മാറി നിന്നതിന്റെ റീസൺ നമുക്ക് വളരെ വ്യക്തമായിട്ട് വന്നിട്ടില്ലെങ്കിൽ കൂടിയും അവർക്ക് കുറച്ചധികം സമയം ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് സ്പേസ് ആവശ്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു കൺട്രോളിങ് ഉണ്ടായിരുന്നു. മേ ബി നിങ്ങളായിരിക്കാം ആ ഒരു പേഴ്സണെ ചിലപ്പോൾ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ അവരായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എങ്കിലും നമുക്ക് കൂടുതൽ പറയാൻ സാധിക്കുന്നത് നിങ്ങളായിട്ട് ഈ ഒരു പേഴ്സണെ ഏതെങ്കിലും തരത്തിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം ഈ ഒരു പേഴ്സണ് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടാവാം എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് കുറച്ച് സ്പേസ് അത്യാവശ്യമായിരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുറച്ച് സമയം അവർക്ക് വേണ്ടിയിരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, നമുക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നോക്കുമ്പോൾ പക്ഷെ അവരെ നിങ്ങളിൽ നിന്ന് മാറി നിന്ന ആ ഒരു കാലയളവെന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വാല്യൂ ഈ ഒരു പേഴ്സൺ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കൂടെ ഇപ്പോഴും ഇവർ വളരെയധികം പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു എനർജി ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു നിന്നപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു വിലയൊന്നും ഇവർക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ആ ഒരു വാല്യൂസും കാര്യങ്ങളൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയത്തില്ല എന്ന് പറയുന്നത് പോലെ ആ ഒരു രീതിയിൽ ഇവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ എന്താണെന്ന്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ വാല്യൂ എന്താണെന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയത് നിങ്ങളിൽ നിന്ന് മാറി നിന്ന ആ ഒരു കുറച്ച് അധികം നാളുകളിൽ ആ ഒരു സമയങ്ങളിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഫ്യൂച്ചർ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും ഒരു തീർച്ചയില്ലാതെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി. അപ്പം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിൽ അവർ ഇതിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പൊ അവരുടെ സാഹചര്യം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയാണ് ഇതിൽ നിന്ന് അവർ മാറിപ്പോയിട്ടുള്ളത്. പക്ഷെ അങ്ങനെ മാറിപ്പോയിട്ടും പലപ്പോഴും അവർക്ക് നിങ്ങളുടെ ഒരു തോട്ട്സ് തന്നെയാണ് എപ്പോഴും കയറി വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ പലപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാറി നിൽക്കുന്ന ആ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ അവരായിട്ട് തന്നെ മാറിപ്പോയതാണെന്നുണ്ടെങ്കിലും പലപ്പോഴും നിങ്ങളുടെ തോട്ട്സ് ആ ഒരു പേഴ്സണ് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ്, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിക്ക് അവരുടെ ലൈഫിലുള്ള ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റിയ ഒരു സമയം കൂടിയായിരുന്നു ആ ഒരു മാറി നിന്നിരുന്ന ആ ഒരു സമയം. കാരണം ചിലപ്പോഴൊക്കെ നമ്മുടെ മനുഷ്യർക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മൾ വലിയൊരു ഓവർ കോൺഫിഡൻസ് ആയിട്ടൊക്കെ കയറി ചില കാര്യങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ട് പോകാം എന്നൊക്കെയുള്ള ഒരു രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകും. പക്ഷെ കുറച്ചധികം മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ വിചാരിച്ച അത്രയും ഒരു എളുപ്പമായിരുന്നില്ല ഈ ഒരു സംഗതി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇൻഫ്ലുവൻസസ് അല്ലെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സണിലും തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് അവർ വളരെ സ്നേഹത്തോടെയും അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയൊക്കെ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ ചില പോരായ്മകളോ നിങ്ങളുടെ ചില പ്രശ്നങ്ങളോ ഒക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവണം എന്നില്ല. ഒരു പക്ഷേ നിങ്ങളെ വിഷമിപ്പിക്കേണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയോ കാര്യങ്ങളോ ഇവർക്ക് അത്രത്തോളം ഒരു ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ട് കണ്ട് നിങ്ങളെ അറിയിച്ച് നിങ്ങൾക്ക് ഒരു പ്രശ്നം ആകണ്ട, അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കേണ്ട എന്നൊരു രീതിയിൽ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ചിലവർക്കാണെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു കൂട്ടത്തിൽ ഒരു ചെറിയൊരു കാര്യം എന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞും പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. കാരണം നമുക്കിവിടെ ഒരു ഫസ്റ്റ് തന്നെ ഒരു ടെമ്പറൻസ് കാർഡ് നമുക്ക് റിവേഴ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മേ ബി ഇവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ പാവമായിട്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ ഫീൽ ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ ഒരു അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണാണ് വളരെയധികം ഒരു ശാന്തമായിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. നിങ്ങൾ ഇച്ചിരി ഒരു ഹൈപ്പർ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. കാരണം മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആളുകളോട് നിങ്ങൾ മാത്രമല്ല മറ്റുള്ള എല്ലാവരോടും എടുത്തു ചാടി സംസാരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാതെ വളരെ സൈലൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കാമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്ന പോലത്തെ ഒരു പേഴ്സൺ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ. പൊതുവെ ആളുകളെ ഒക്കെ അത്രയധികം ഒരു ഹേർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാവാനുള്ള ഒരു ചാൻസും കൂടിയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യത്തിന് ഒരു കുറ്റബോധമുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ഷുവറായിട്ട് മനസ്സിലാകുന്നുണ്ട്. അവർക്ക് അത് ഓർത്തിട്ടൊരു കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ വളരെ വിലപിടിപ്പുള്ള ഒരു സംഭവമാണല്ലോ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്നുള്ളൊരു ഗിൽറ്റ് ഫീലിങ്സ് ഈ ഒരു വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കാര്യങ്ങളിലേക്കാണ് അവർ നിങ്ങളുടെ അടുത്ത് വരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർ ആ ഒരു അവരെ വരാതെ തടഞ്ഞു നിർത്തുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തിക്കൊരു പേടിയുണ്ട്. ആ ഒരു പേടി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളോട് മിണ്ടാതെ പോയത് കൊണ്ടായിരിക്കാം, നിങ്ങളുടെ ഒരു ക്യാരക്ടർ നല്ലതുപോലെ അറിയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം. കാരണം ഇനി അവർ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരുപാട് നാളത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായി, ഒരു അറിവും ഇല്ല, ഒരു വലിയ സ്നേഹത്തിൽ ഇരുന്നിട്ട് പെട്ടെന്ന് പോയി കളഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും വെറുതെ ഇനി ഈ പേഴ്സൺ എന്നെ വെറുതെ വിടില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ ആ ഒരു പേടി ഇവർക്ക് തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് എന്നുള്ളത് നിങ്ങളോട് അപ്പോളജി പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരു അപ്പോളജി നിങ്ങൾക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ് ആണ്. ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റോട് കൂടി നിങ്ങളിലേക്ക് വരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പേടി, മറ്റൊരു റീസൺ എന്ന് പറയുന്നത്, ആ പേടിയുടെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ആ ഒരു പഴയ ആളല്ല എന്ന ആ വ്യക്തി വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചധികം നാളുകളായിട്ട് അവർ നിങ്ങളുടെ പിന്നാലെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അവർ പോയാൽ പിന്നെ നിങ്ങൾ മൊത്തത്തിൽ മാറിപ്പോയോ, നിങ്ങൾ ആകെ തളർന്നിരുന്നു പോയോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതെന്ന് ആ ഒരു പേഴ്സൺ വ്യക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വളരെ ബോൾഡായിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്താണോ നിങ്ങളുടെ പ്രവർത്തന മേഖല, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ ഒരു മൈൻഡ്, ഇതൊക്കെ വളരെ ലൗഡായിട്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരെ അറിയിക്കുന്നുണ്ടാവാം.
അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാമായിരിക്കാം നിങ്ങൾ ഒരുപാട് മാറിപ്പോയി, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ തളർന്നിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് വന്നു എന്നുള്ളത് ഇവരറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു പഴയ വ്യക്തി അല്ല നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നു, നിങ്ങളൊന്ന് സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ടൈം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ ശരിക്കും തെറ്റിദ്ധരിക്കപ്പെടുമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, എന്താണെന്നുണ്ടെങ്കിലും മിണ്ടാതെ പോയതിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടും എന്നുള്ളത് അവർക്കറിയാം. അതുകൂടാതെ തന്നെ അവർ ആ സ്നേഹിച്ചിരുന്ന ആ ഒരു സമയത്ത് എന്തും അവർക്ക് കൊടുക്കാനായിട്ട് റെഡിയായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തി അല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ ഉള്ളതെങ്കിൽ അവർ വരുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ഒരു പ്രതികരണം എന്നുള്ളതിലും അവർക്കൊരു പേടിയുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതായിട്ടല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ചധികം നാളുകളായിട്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ഒരു ചിന്ത അവരെ മനസ്സിനെ ഇങ്ങനെ പിടിച്ചുലയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ അവർ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് തരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് വന്ന് തെറ്റുകൾ ഏറ്റു പറയണം, അപ്പോളജൈസ് ചെയ്യണം, നിങ്ങൾ കളഞ്ഞു പോയതിൽ അതുപോലെ തന്നെ നിങ്ങളെ വേദനിപ്പിച്ചത് ഒക്കെ അവർക്ക് ഏറ്റു പറയണം. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ് തരണം, ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ വീണ്ടും കൊണ്ടുവരണം എന്നുള്ളതും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നതിന് ഒറ്റ റീസണേ ഉള്ളൂ, അത് വേറെ ഒന്നുമല്ല, നിങ്ങൾ എന്താണ് നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു. അവർ ആ ഒരു മാറ്റത്തിലൂടെയാണ് അവരത് മനസ്സിലാക്കിയത്. ആ ഒരു സമയത്താണ്, ആ സെപ്പറേഷൻ പീരീഡിലാണ്. നമുക്ക് ചില സമയത്തൊക്കെ ചില വ്യക്തികളൊക്കെ നമുക്കൊരു ബാധ്യതയായിട്ട് തോന്നിയേക്കാം, അല്ലെങ്കിൽ ചില സ്നേഹം കുറച്ച് ഓവറായിട്ട് ഇവർ കാണിക്കുന്നില്ലേ, അല്ലെങ്കിൽ എന്നെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്നില്ലേ, ഓവർ കൺസേൺ അല്ലേ, കുറച്ച് കൂടുതലല്ലേ എന്നുള്ളൊരു ചിന്തയൊക്കെ നമുക്ക് പലപ്പോഴും വന്നേക്കാം. കാരണം നമുക്കത് ഓവറായിട്ട് കിട്ടുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വില തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ പറഞ്ഞ സംഭവങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം എന്തായിരുന്നു, അല്ലെങ്കിൽ എത്ര ഒരു സ്നേഹം ആ ഒരു പേഴ്സൺ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. കാരണം അപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആരും നമുക്കിതൊന്നും തരാനായിട്ടില്ല. അപ്പോഴാണ് ആ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതെന്ന് പറയുന്ന ഒരു റിയലൈസേഷനാണ്. നമുക്ക് വാ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ കൊണ്ടോ പറഞ്ഞ് ഒരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. അത് അനുഭവങ്ങൾ കൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ വളരെയധികം ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയത്തും ആ ഒരു പേഴ്സന്റെ മൈൻഡ് അല്ലെങ്കിൽ അവർ തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. ചിലപ്പോൾ അവരെ ചുറ്റും ഒരുപാട് ആളുകളൊക്കെ കാണും, ചിലപ്പോൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ നമ്മളുടെ ഒരു അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് നമുക്ക് തോന്നുന്നത് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു പേഴ്സൺ നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ്. അപ്പം നമ്മുടെ കൂടെ ഒരു 10 പേരുണ്ടെങ്കിലും അത് നമുക്ക് അയ്യോ അവരെല്ലാവരും ഉണ്ട് എന്ന് തോന്നുമെങ്കിലും നമുക്ക് ഒരു ഒറ്റപ്പെട്ട ഫീലാണ്. എത്ര പേര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമുക്ക് ഒറ്റപ്പെട്ട ഫീല് തോന്നാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സണിൻ്റെയും നിങ്ങളുടെയും ഒരു ഫീലിങ്സും കാര്യങ്ങളും അല്ലെങ്കിൽ സിറ്റുവേഷൻസ് ഒക്കെ ഇങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. നിങ്ങളോട് ഒരു അപ്പോളജി ചെയ്യാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ വരുന്നത്. അവർ ചെയ്തു പോയ മിസ്റ്റേക്കുകൾ നിങ്ങളോട് പറയാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച് പോയതിന്റെ എക്സ്പ്ലനേഷൻ തന്നുകൊണ്ട് ഒരു ക്ഷമ ചോദിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ്സ് നിങ്ങൾക്ക് തരാനായിട്ടും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു റീഡിങ്ങിൽ നിന്ന്. ഈ റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടെ നമുക്ക് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, നമുക്ക് ഫസ്റ്റ് ക്ലൂ കിട്ടിയിരിക്കുന്നത് ടാറ്റു ഓൺ നെക്ക്, കഴുത്തിൽ ടാറ്റു ചെയ്തിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 25 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 13 നമുക്ക് കിട്ടുന്നുണ്ട്. Follow new trend, new trend ഒക്കെ ഫോളോ ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ജാനുവരി മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഡിസംബർ മന്ത് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ബ്രൗൺ കളറാണ്. ബ്രൗൺ കളർ ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. അതുപോലെ 1992 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നൊരു ക്ലൂ ആണ്. അതുപോലെ തന്നെ 2001, letter X, number 47, letter I, rider, yellow colour, lawyer, September month, 2000 എന്ന് പറയുന്നൊരു വർഷം വരുന്നുണ്ട്. Cooking, number 22, social worker, white butterflies, 1998, tomorrow, hearing issues, number 1, number 48, 2 months എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ വരുന്നുണ്ട്. 1997, 2004, അതുപോലെ orange colour, tattoo on hand, കൈകളിൽ ടാറ്റു ചെയ്തിട്ട വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്. കെയറിങ്, നമ്പർ 30. അപ്പോൾ ഇത്തരം ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.